SUCI നയിക്കുന്ന ഒരു വിഭാഗം ആശാവർക്കർമാരുടെ സമരത്തെ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ പ്രതിപക്ഷ തീരുമാനം. SUCI ASHA worker മാർച്ചിന് UDFും BJPയും പിന്തുണ നൽകും. അതേസമയം നിയമസഭാ മാർച്ചിൽ അക്രമം അഴിച്ചുവിടാനും സമരക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഹ്വാനം നൽകിയതായി വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.
SUCIയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആശാവർക്കർമാരെ മുൻനിർത്തി സർക്കാരിനെതിരെ പ്രചാരണം ആരംഭിച്ചിട്ട് കുറേ നാളുകളായി. ഇതിനെ തുടർന്നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ SUCI നയിക്കുന്ന ഒരു വിഭാഗം ആശാവർക്കർമാരുടെ സമരം ആരംഭിക്കുന്നത്. രാജ്യത്ത് ആശാവർക്കർമാരുടെ ശമ്പളത്തിൽ കുടിശ്ശികയില്ലാതെ ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഇൻസെന്റീവ് ഇനത്തിൽ 100 കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുമുണ്ട്. മാത്രമല്ല, ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾക്കായി കേന്ദ്രമന്ത്രി JP നദ്ദയെ മന്ത്രി വീണ ജോർജ് നേരിൽ കണ്ടു. ആവശ്യങ്ങൾ ഓരോന്നായി മുന്നോട്ട് വച്ചു. ഇവയെല്ലാം മറച്ചുവെച്ചാണ് SUCIയും പ്രതിപക്ഷവും ചേർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ ആശമാരെ ഇളക്കിവിടാൻ ശ്രമം നടത്തുന്നത്. സമരപ്പന്തലിൽ VD Satheesan മുതൽ BJP നേതാവ് സുരേഷ് ഗോപി വരെ എത്തി. രണ്ടാം ഘട്ടമായാണ് SUCIയുടെ നിയമസഭാ മാർച്ച്. മാർച്ചിന്റെ ലക്ഷ്യം അക്രമം അഴിച്ചുവിടുകയാണ് എന്നത് SUCI നേതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ചോർന്ന സന്ദേശങ്ങളിലുണ്ട് എന്നതാണ് പുതിയ വിവരം. ആശാ ഫൈറ്റേഴ്സ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമായാണ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. മാർച്ചിൽ സംഘർഷമുണ്ടായാലേ സർക്കാരിന് ഭയം വരൂവെന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. മാത്രമല്ല, മാർച്ച് നടക്കുന്ന ദിവസം തന്നെ ഈ വിഷയം സഭയിൽ അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന. വിഷയത്തിൽ നിയമസഭയ്ക്ക് അകത്തും പുറത്തും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ് സമരക്കാരുടെയും പ്രതിപക്ഷത്തിന്റെയും ലക്ഷ്യമെന്ന് ഇതോടെ വ്യക്തമാണ്. Kairali News, Thiruvananthapuram.